അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഓട്ടോ ഒന്നും ഇല്ലായിരുന്നു, വണ്ടിയെല്ലാം ഒതുക്കിയിട്ടിരിക്കുകയായിരുന്നു. ഇന്നാണ് നമുക്ക് അങ്ങനെ ഒരു ഓട്ടോ ആയത്. നമ്മുടെ കൂടെ ഇന്നുള്ളത് ഷിബിൻ ചേട്ടനാണ്. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് തെങ്കാശിക്ക് ലോഡ് എടുക്കാൻ വേണ്ടി പോകുന്നത്. മഴയായതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ഉണ്ട്. അങ്ങനെ ബ്ലോക്കൊക്കെ മാറി ഏകദേശം ഒരു 10-11 മണിയൊക്കെ ആയി. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി കടയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഫുഡടി പരിപാടീസൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വണ്ടി എടുത്തുകൊണ്ട് കുറച്ചിങ്ങ് നീങ്ങിയപ്പോൾ തന്നെ ഇതാ വീണ്ടും അടുത്തൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. ചെറുവണ്ടികളെല്ലാം അപ്പുറത്തെ റൂട്ട് കയറ്റി വിട്ടിട്ട് നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം കിടക്കാൻ വേണ്ടി പറഞ്ഞു. അവിടെ ഒരു മരം വീണതുകൊണ്ട് തന്നെ അത് വെട്ടി മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വണ്ടിയായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ നേരമൊന്നും ബ്ലോക്കിൽ കിടക്കേണ്ട വന്നില്ല. ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയപ്പോൾ തന്നെ അവർ മരമൊക്കെ വെട്ടി മാറ്റിയായിരുന്നു. അങ്ങനെ അവിടുന്ന് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് ഇതാ ഇവിടെ പത്തനാപുരം എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ ഡീസൽ കുറവായതുകൊണ്ട് തന്നെ ഡീസൽ അടിക്കാൻ വേണ്ടി പമ്പിൽ കയറ്റിയതാണ്. സാധാരണ നമ്മൾ ഡീസൽ അടിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. നമുക്ക് തമിഴ്നാട് വരെ ഓടി എത്താനുള്ള ഡീസലാണ് നമ്മളിപ്പോൾ അടിച്ചത്. നല്ല മഴയായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് റണ്ണിങ് വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അങ്ങനെ നമ്മളിതാ വണ്ടിയായിട്ട് പുളിയറ എസ് ബെൻഡ് എത്തിയിട്ടുണ്ട്. സാധാരണ നല്ല ബ്ലോക്കാണ്, ഇന്ന് വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല. മഴയായതുകൊണ്ട് തന്നെ വണ്ടിയൊക്കെ നല്ല രീതിക്ക് തന്നെ കുറവാണ്. ലോഡും വണ്ടി കയറ്റി വിട്ടതിന് ശേഷം മാത്രമേ കാലിവണ്ടി ഇവിടെ നിന്ന് ഇറക്കി വിടൂ. 14 വീല് 16 വീല് പോലുള്ള സിംഗിൾ ചേസ് വണ്ടിയൊക്കെ ഇവിടെ ഒടിഞ്ഞ് കിട്ടാൻ കുറച്ച് പാടാണ്. ഒറ്റ സ്ട്രിപ്പിന് ഒടിഞ്ഞ് കിട്ടില്ല. ഒന്ന് ചെറുതായിട്ട് റിവേഴ്സ് വെച്ചില്ലെങ്കിൽ ടയർ നല്ലോണം പിടിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് റിവേഴ്സ് വെച്ചതിന് ശേഷം മാത്രമേ വണ്ടി ഓടി കയറാറുള്ളൂ. അങ്ങനെ ലോഡും വണ്ടിയൊക്കെ ഇതാ കയറി കഴിഞ്ഞു. ഇനി നമ്മളിതാ വണ്ടി എടുത്തുകൊണ്ട് നേരെ പോകുന്നത് പമ്പിലോട്ടാണ്. പമ്പിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ നമുക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ ക്ലസ്റ്റർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ള് പോയിട്ടുണ്ട്. എന്ത് പറ്റിയതാണെന്നറിയില്ല. വണ്ടി ഓടി വരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ മീറ്ററിൻ്റെ ക്ലസ്റ്റർ മൊത്തം ഓഫായി പോയിട്ടുണ്ട്. അതേപോലെ തന്നെ AC work ചെയ്യുന്നില്ല. അങ്ങനെ നമ്മളിതാ കട്ട് ഓഫ് ആക്കിയിട്ട് ഓണായിട്ടും മീറ്ററിൻ്റെ ക്ലസ്റ്ററും അതേപോലെ തന്നെ AC-യും വർക്കായിട്ടില്ല. പിന്നെ ഡീസലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിതാ ലോഡ് എടുക്കാൻ വേണ്ടി ഇവിടെ ക്രഷറിൽ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്ഥിരം ഓട്ടോ എടുത്തിരിക്കുന്ന യാർഡിലോട്ടായതുകൊണ്ട് തന്നെ വെളുപ്പിനെ ഒരു 6 മണിയാകുമ്പോൾ തന്നെ നമുക്ക് ലോഡായിട്ട് അവിടെ എത്തണം. ഇന്ന് നമ്മൾ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ലോഡെന്ന് പറയുന്നത് 12 mm മെറ്റിലാണ്. നമ്മൾ സ്ഥിരം ലോഡ് എടുക്കാൻ വേണ്ടി പോണ ക്രഷറിലല്ല നമ്മളിന്ന് വന്നിരിക്കുന്നത്. മറ്റ് ക്രഷറിലൊന്നും പാസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിതാ ഇങ്ങോട്ട് വന്നത്. സാധാരണ JCBയും ഡോസറും വെച്ചാണ് നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാറുള്ളത്. ഇന്ന് നമ്മുടെ വണ്ടിയിൽ ഹിറ്റാച്ചിക്കാണ് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ ഇതാ ലോഡൊക്കെ കയറ്റിയിട്ടുണ്ട്. ഏകദേശം 38 ടണ്ണാണ് നമ്മുടെ വണ്ടിയിൽ ലോഡ് മാത്രം ഉള്ളത്. വണ്ടിയുടെ വെയിറ്റ് ഏകദേശം 16 ടണ്ണ് വരും. ലോഡ് കയറ്റുമ്പോൾ മാക്സിമം ബാക്കിൽ തന്നെ ലോഡ് കയറ്റാൻ ശ്രമിക്കുക. ബാക്കിൽ ലോഡ് കയറ്റിക്കഴിഞ്ഞാൽ വണ്ടിക്ക് നല്ല വലിവ് കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കിലാണ് ലോഡ് മൊത്തം കയറ്റിയിരിക്കുന്നത്. ലോഡൊക്കെ കയറ്റി ഇവിടെ പാസ് അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ ലോഡൊക്കെ ആയിട്ട് വേ ബ്രിഡ്ജിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം 53,700 അടുത്ത് നമ്മുടെ വണ്ടിയും അതേപോലെ തന്നെ ലോഡും ടോട്ടൽ വെയിറ്റ് വരുന്നത് 53,700 ആണ്. നമുക്ക് 54 വരെ മാക്സിമം കയറ്റാം.
നമ്മൾ ക്രഷറിൽ നിന്ന് തൂക്കുന്ന വേ ബ്രിഡ്ജ് സ്ലിപ്പ് നമുക്ക് ചെക്ക് പോസ്റ്റിൽ കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അതിനുവേണ്ടി സെപ്പറേറ്റ് 3 വേ ബ്രിഡ്ജ് നമുക്ക് പുളിയറയിലുണ്ട്. അവിടുത്തെ വേ ബ്രിഡ്ജ് സ്ലിപ്പ് മാത്രമേ നമുക്ക് ചെക്ക് പോസ്റ്റിൽ കൊടുക്കാൻ വേണ്ടി പറ്റൂ. ഏകദേശം ഇവിടുത്തെ ഇപ്പോൾ 53,700 എന്നുള്ളത് നമ്മൾ അവിടെ തൂക്കുമ്പോൾ ചിലപ്പോൾ 54 കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു 300-400 കിലോ എപ്പോഴും നമ്മൾ കുറച്ചാണ് ലോഡ് കയറ്റാറുള്ളത്. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വേ ബ്രിഡ്ജ് സ്ലിപ്പും GST ബില്ലും പാസും എല്ലാം കിട്ടിയിട്ടുണ്ട്. ഏകദേശം 10 യൂണിറ്റാണ് നമ്മുടെ വണ്ടിയുടെ പാസ് വരുന്നത്. എപ്പോഴും നമ്മൾ പാസും GST ബില്ലും എല്ലാം ശ്രദ്ധിച്ചോണം. നമ്മുടെ പേരാണെന്നുണ്ടെങ്കിലും വണ്ടിയിൽ വരുന്ന മെറ്റീരിയലും എല്ലാം കറക്റ്റാണോ എന്നുള്ളത് നോക്കിക്കോണം. വണ്ടി നമ്പർ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. അങ്ങനെ പാസും ബില്ലും എല്ലാം മേടിച്ച് നമ്മൾ വണ്ടിയായിട്ട് ഇതാ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 3 മണിയായി നമ്മുടെ വണ്ടിയിൽ ലോഡൊക്കെ കയറ്റി പാസും എല്ലാം അടിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള നമ്മുടെ പുളിയറ വ്യൂ പോയിൻ്റാണ് ഇതാ നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കോടയും അതേപോലെ തന്നെ നല്ല തണുപ്പുമുണ്ട്. നമ്മൾ വേബ്രിഡ്ജിൽ കയറി വെയിറ്റൊക്കെ എടുത്തായിരുന്നു. ഏകദേശം 53,900 അടുത്ത് വന്നായിരുന്നു. ഏകദേശം 200 കിലോ കൂടുതലാണ് വന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് കൃഷികൾ നമുക്ക് കാണാം. ദാ ഇതേപോലെ തെങ്ങും തോട്ടം, അതേപോലെ ഒരുപാട് കൃഷികൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഉണ്ട്. രാവിലെ 6 മണിക്ക് മുമ്പായിട്ട് തന്നെ നമുക്ക് ഈ 2 ചെക്ക് പോസ്റ്റും പാസ്സായാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. ഇല്ലെന്നുണ്ടെങ്കിൽ 11 മണിക്ക് ശേഷം മാത്രമേ നമ്മൾ ഇവിടുന്ന് കടത്തി വിടൂ. രാവിലെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, നല്ല രീതിക്ക് തന്നെ കോടമഞ്ഞും എല്ലാം ഉണ്ട്. ഇനി ഇവിടെ നമ്മൾ നേരെ പോണത് പോലീസ് ചെക്ക് പോസ്റ്റിലോട്ടാണ്. നമ്മൾ RTO check പോസ്റ്റിൽ വേ ബ്രിഡ്ജ് സ്ലിപ്പ് മാത്രമേ കൊടുക്കുള്ളൂ. പോലീസ് ചെക്ക് പോസ്റ്റിൽ നമ്മൾ ക്രഷറിൽ നിന്ന് കിട്ടിയ ബില്ലെല്ലാം അവിടെ കാണിക്കണം. അതേപോലെ തന്നെ വേ ബ്രിഡ്ജ് സ്ലിപ്പ് ഒരെണ്ണം അവിടെ കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ പേപ്പർ എല്ലാം കയ്യിൽ കരുതിക്കോണം. ചില ടൈമിൽ വണ്ടിയുടെ പെർമിറ്റ്, അതേപോലെ വണ്ടിയുടെ RC book, licence ഇതെല്ലാം ഇവിടെ ചെക്ക് പോസ്റ്റിൽ ചോദിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റൊക്കെ പാസ് ചെയ്ത് പുളിയറ എത്തിയിട്ടുണ്ട്. വണ്ടി ഇത്ര നേരം എവിടെയും നിർത്താഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് നേരം വണ്ടി നിർത്തി ടയറൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഹൈ റേഞ്ചിലോട്ട് കയറത്തുള്ളൂ. ഹൈ റേഞ്ചിലോട്ട് കയറി കഴിഞ്ഞാൽ വണ്ടി ഒതുക്കാനൊന്നും എവിടെയും സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ ഒട്ടുമിക്കവരും ഇവിടുന്നാണ് ചായയൊക്കെ കുടിച്ചിട്ട് പോകാറുള്ളത്. അങ്ങനെ ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി നമ്മളെന്താ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നമ്മളിതാ ഇവിടെ എസ്ബൻഡ് എത്തിയിട്ടുണ്ട്. വലിയ വണ്ടിത്തിരക്കൊന്നുമില്ല, നമ്മുടെ വണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഹൈ റേഞ്ച് തുടങ്ങുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടി തേർഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അഥവാ വണ്ടിത്തിരക്ക് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വണ്ടി ഫസ്റ്റ് ഗിയറിലാണ് ഹൈ റേഞ്ച് കയറി വരുന്നത്. സി ഗിയർ ഇവിടെ ഇടേണ്ട ആവശ്യമില്ല. സി ഗിയർ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ ലോഡ് ഗിയറാണ്. ഇവിടെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യം വണ്ടിക്ക് നല്ല വലിവുള്ളത് കൊണ്ട് തന്നെ ഫസ്റ്റ് ഗിയറിൽ തന്നെ വണ്ടി കയറിപ്പോവും. ഇപ്പോൾ വണ്ടിത്തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ തേർഡ് ഗിയറിലാണ് വണ്ടി കയറി പോകുന്നത്. ഹൈ റേഞ്ച് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ നമ്മുടെ വണ്ടിയുടെ എയർ നോക്കിക്കോണം. എയർ കുറവാണെന്നുണ്ടെങ്കിൽ, ഏകദേശം 8-ന് താപ്പോട്ടാണെന്നുണ്ടെങ്കിൽ ക്ലച്ച് നല്ല രീതിക്ക് കയറി ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ലോഡുമായിട്ട് പോകുമ്പോഴത്തേക്ക് ഒരു 15-20 RPM maximum maintain ചെയ്ത് പോവുക. RPM കുറയുന്നതനുസരിച്ച് നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു 15-20 RPM വണ്ടി മാക്സിമം പോകാൻ ശ്രമിക്കുക.
ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിഗ്നയ്ക്ക് അത്യാവശ്യം നല്ല കുലുക്കമാണെന്ന്. നിങ്ങൾ ഈ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും അത്യാവശ്യം നല്ല കുലുക്കമുണ്ട് വണ്ടിയുടെ ക്യാബിന്. നമ്മൾ പ്രൈം വെച്ച് നോക്കുവാണെങ്കിൽ നല്ല കുലുക്കമാണ്. അങ്ങനെ ഏകദേശം ഒരു 6-7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളിതാ ലോഡ് ഇറക്കേണ്ട സൈറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ലോഡ് ഇറക്കുന്നതിന് മുമ്പ് ആദ്യം ആ ലോഡ് കുത്തേണ്ട സ്ഥലത്തോട്ട് പോയി ആ സൈറ്റ് ഒന്ന് നോക്കുക. അതിനുശേഷം മാത്രമേ വണ്ടി അതിൻ്റെ അകത്തോട്ട് കയറ്റാവുള്ളൂ. ചില സ്ഥലങ്ങളിൽ നമ്മുടെ വണ്ടി തിരിഞ്ഞ് കിട്ടില്ല. അതേപോലെ തന്നെ മാക്സിമം ചരിവില്ലാതെ സ്ട്രെയിറ്റ് പൊസിഷനിൽ തന്നെ ലോഡ് കുത്താൻ വേണ്ടി ശ്രമിക്കുക. കാരണം ചരിവുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ടിപ്പ് നോക്കുമ്പോഴത്തേക്ക് മറിയാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ്. ലോഡ് കുത്താൻ നേരം നമ്മുടെ ലിഫ്റ്റ് ടയർ താത്തി കൊടുക്കുക. അതേപോലെ തന്നെ ലൈനോ കാര്യങ്ങളോ എന്തെങ്കിലും മേളിലൂടെ പാസ് ചെയ്യുന്നുണ്ടോയെന്നൊക്കെ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രമേ ലോഡ് കുത്താവുള്ളൂ. മാക്സിമം നമ്മുടെ കൂടെ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അയാളെ പുറത്തിറക്കി നിർത്തിയിട്ട് നോക്കിയതിന് ശേഷം മാത്രം ലോഡ് കുത്തുക. ഇപ്പോൾ ഓട്ടം കുറവായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ സാധാരണ നമ്മളെല്ലാവരും ഒരാളെ ഒരു വണ്ടിയിൽ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ തന്നെയാണ് ഇറങ്ങി നോക്കുന്നത്. നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ലോഡ് കുത്താറുള്ളൂ. ഇപ്പോൾ ഓട്ടോ ഒക്കെ തീരെ കുറവായതുകൊണ്ടാണ് നമ്മൾ ഈ ഡബിൾ ഡ്രൈവറായിട്ട് പോകുന്നത്. സാധാരണ വണ്ടികളെല്ലാം സിംഗിൾ ഡ്രൈവറാണ് പോകാറുള്ളത്. എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നമുക്ക് ട്രെയിലർ ഓടിക്കാൻ ഹെവി ലൈസൻസ് മതിയോ എന്ന്. പണ്ട് നമുക്ക് ഹെവി ലൈസൻസ് മതിയായിരുന്നു, പക്ഷേ ഇപ്പോൾ ട്രെയിലർ ലൈസൻസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അഥവാ ട്രെയിലർ ലൈസൻസ് ഇല്ലാതെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഏകദേശം 10,000 രൂപ അടുത്ത് ഫൈൻ വരുന്നുണ്ട്. നമ്മളൊരു കൂട്ടുകാരൻ ഇതേപോലെ ട്രെയിലർ ലൈസൻസ് ഇല്ലാതെ വണ്ടിയായിട്ട് പോയിട്ട് 10,000 രൂപയാണ് അവന് ഫൈൻ വന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും ട്രെയിലർ ലൈസൻസ് എടുക്കാൻ വേണ്ടി നോക്കുക. ഇനി അങ്ങോട്ട് എന്തായാലും ഹെവി ലൈസൻസ് വെച്ച് നമുക്ക് ഈ വണ്ടി ഓടിക്കാൻ പറ്റില്ല. ട്രെയിലർ ലൈസൻസ് മസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് പേരിപ്പോൾ ഹെവി ലൈസൻസ് ഒക്കെ എടുത്തിട്ട് നേരെ കാനഡ, യൂറോപ്പ് പോലുള്ള കൺട്രീസിലോട്ട് പോകാൻ നോക്കുന്നുണ്ട്. മാക്സിമം റിവേഴ്സൊക്കെ സെറ്റായതിന് ശേഷം മാത്രം പോവുക. അതുപോലെ തന്നെ ഒരുപാട് ഫേക്ക് ഏജൻസീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിലൊന്നും പോയി മാക്സിമം പെടാതെ ഇരിക്കുക. അങ്ങനെ നമ്മൾ ലോഡൊക്കെ കുത്തി നമ്മൾ വണ്ടി അവിടെ യാർഡിൽ തന്നെ ഒതുക്കിയിട്ടിട്ടുണ്ട്. നമുക്കിനി ഇന്ന് ഓട്ടമില്ല, ഇനി 2 ദിവസം കഴിഞ്ഞിട്ടേ ഓട്ടോ ഉള്ളൂ. മഴയായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓട്ടോ ഒക്കെ ഭയങ്കര ശോകമാണ്. നമ്മളെ പിക്ക് ചെയ്യാൻ നമ്മുടെ ചെറുക്കൻ വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് ചെറുക്കൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലോട്ടും എത്തിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ പറ്റൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.